Kerala ത്തിലും Monkeypox സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശവും മുൻകരുതലുമായി ആരോഗ്യവകുപ്പ് സജ്ജമാണ്. എന്താണ് Monkeypox? എന്തൊക്കെയാണ് എംപോക്സ് എന്നറിയപ്പെടുന്ന മങ്കി പോക്സിന്റെ ലക്ഷണങ്ങൾ? എങ്ങനെയാണ് രോഗം പകരുന്നത്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന ഒരു രോഗമാണ് Monkeypox അഥവാ എംപോക്സ്. യു.എ.ഇ.യിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിക്ക് രോഗം സ്ഥിരീകരിച്ചതോടെയാണ് Monkeypox വീണ്ടും ചർച്ചയാവുന്നത്. ഈ വേവിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടാമത്തെ കേസാണിത്. കഴിഞ്ഞയാഴ്ച ഹരിയാന സ്വദേശിക്കും എംപോക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 1958-ൽ ഈ രോഗം ആദ്യമായി കുരങ്ങുകളിലാണ് സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയാണ് രോഗത്തിന് Monkeypox എന്ന് പേര് വന്നത്. മനുഷ്യരിൽ എംപോക്സ് ആദ്യമായി കണ്ടെത്തുന്നത് 1970-ലാണ്. കോംഗോയിലെ 9 മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിക്ക്. കോംഗോയിൽ പിന്നീട് രോഗം കാര്യമായി വ്യാപിക്കുകയും ചെയ്തു. എന്നാൽ മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ കാണപ്പെട്ട എംപോക്സ് ഒരു ആഗോള പ്രതിസന്ധിയായി മാറുന്നത് 2022-ലാണ്. രണ്ട് വകഭേദങ്ങളാണ് എംപോക്സ് വൈറസിനുള്ളത്, ക്ലേഡ് 1ഉം ക്ലേഡ് 2ഉം. പിന്നെ അവയ്ക്ക് ഉപവകഭേദങ്ങളുമുണ്ട്. 2022-ൽ ലോകത്താകമാനം പടർന്നത് ഈ പറഞ്ഞതിൽ ക്ലേഡ് 2B വകഭേദമാണ്. യൂറോപ്പിലടക്കം രോഗം പടർന്നതോടെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 116 രാജ്യങ്ങളിൽ നിന്നായി 1 ലക്ഷം പേരെയാണ് രോഗം ബാധിച്ചത്. മരണപ്പെട്ടത് 200 പേരും. ഇന്ത്യയിൽ 27 പേർ രോഗബാധിതരാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2023-ഓടെ രോഗം നിയന്ത്രണ വിധേയമായി. എന്നാൽ ഇപ്പോൾ പടരുന്നത് ക്ലേഡ് 1B വകഭേദമാണ്. മുൻപത്തേക്കാൾ വ്യാപനശേഷിയും മരണനിരക്കും കൂടുതലാണ് ക്ലേഡ് 1Bക്ക്. ഇതാണ് ആശങ്കയുണ്ടാക്കുന്നതും. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കോംഗോയിൽ അതിവേഗമാണ് രോഗവ്യാപനം. രോഗബാധയുണ്ടായാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ചില സമയങ്ങളിൽ ഇത് 3 ആഴ്ച വരെയാകാം. ചിക്കൻ പോക്സ് പോലെ ദേഹത്ത് പൊങ്ങുന്ന കുമിളകൾ തന്നെയാണ് പ്രധാനം. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, ദേഹത്ത് തടിപ്പ്, നടുവേദന, പേശിവേദന, ഊർജക്കുറവ് എന്നിവ പ്രാരംഭ ലക്ഷണങ്ങളാണ്. പനി വന്ന് 13 ദിവസത്തിനകം ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുക. കൈപ്പത്തി, ജനനേന്ദ്രിയം, കൺജക്റ്റിവ, കോർണിയ എന്നിവിടങ്ങളിലും കുമിളകൾ പ്രത്യക്ഷപ്പെടാം. രോഗം തീവ്രമാകുമ്പോൾ നെഞ്ചുവേദനയും ശ്വസിക്കാൻ ബുദ്ധിമുട്ടും അനുഭവപ്പെടാം. രോഗം ബാധിച്ചയാളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. ക്ഷതങ്ങൾ, ശരീരസ്രവങ്ങൾ, ശ്വസനത്തുള്ളികൾ, രോഗി ഉപയോഗിച്ച കിടക്ക പോലുള്ള വസ്തുക്കളിലൂടെ, രോഗം ബാധിച്ചയാളുമായുള്ള ലൈംഗിക ബന്ധം എന്നിവയിലൂടെ രോഗം പകരാം. പ്ലാസന്റ വഴി അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കോ അല്ലെങ്കിൽ ജനന സമയത്തോ അതിനുശേഷമോ കുഞ്ഞുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയും രോഗം പകരാം. അണ്ണാൻ, എലികൾ, വിവിധയിനം കുരങ്ങുകൾ തുടങ്ങി നിരവധി മൃഗങ്ങളിൽ എംപോക്സ് വൈറസ് അണുബാധയുടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വനമേഖലയിലോ സമീപത്തോ താമസിക്കുന്ന ആളുകൾക്ക് രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള സമ്പർക്കമുണ്ടായാൽ രോഗബാധയുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ലോകമെമ്പാടും വസൂരിക്കുള്ള വാക്സിനേഷൻ നിർത്തലാക്കിയതിനാൽ പൊതുജനങ്ങളിൽ വസൂരിക്കെതിരെയുള്ള പ്രതിരോധശേഷി കുറയുന്നത് എംപോക്സിനെതിരെയുള്ള പ്രതിരോധശേഷി കുറയ്ക്കുന്നതിനും കാരണമായേക്കാം. സാധാരണയായി കുട്ടികളിലാണ് രോഗം ഗുരുതരമാവുന്നതായി കാണപ്പെടുന്നത്. ഇക്കാര്യം രോഗിയുടെ ആരോഗ്യനില, പ്രതിരോധശേഷി, രോഗത്തിന്റെ സങ്കീർണതകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. അണുബാധകൾ, ബ്രോങ്കോന്യൂമോണിയ, സെപ്സിസ്, എൻസെഫലൈറ്റിസ്, കോർണിയയിലെ അണുബാധ എന്നിവയും തുടർന്നുള്ള കാഴ്ച നഷ്ടവും ഈ രോഗത്തിന്റെ സങ്കീർണതകളിൽ ഉൾപ്പെടുന്നവയാണ്. മരണനിരക്ക് പൊതുവെ കുറവാണ്. വൈറൽ രോഗമായതിനാൽ എംപോക്സിന് പ്രത്യേക ചികിത്സ ലഭ്യമല്ല. എന്നാൽ രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനും രോഗം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾ ഒഴിവാക്കുന്നതിനും ചികിത്സ കൂടിയേ തീരൂ. എംപോക്സിനെതിരെ MVA-B1, LC16, ACAM 2000 എന്നിങ്ങനെ 3 വാക്സിനുകളാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചിട്ടുള്ളത്. രോഗബാധയുള്ള ആളുമായി സമ്പർക്കം പുലർത്തിയവരും 4 ദിവസത്തിനകം ഈ വാക്സിൻ എടുക്കണം. പ്രതിരോധമാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രതിവിധി. വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നതോ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരുടെ സ്രവങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ എടുക്കണം. രോഗിയുമായി സമ്പർക്കം ഒഴിവാക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ക്വാറന്റീനിൽ പ്രവേശിക്കുകയും വേണം.